കൂത്തുപറമ്പിനടുത്ത പൂക്കോട് ബാർബർ ഷോപ്പ് ഉടമയ്ക്കും കടയ്ക്കും നേരെ മദ്യലഹരിയിലെത്തിയ യുവാവിന്റെ പരാക്രമം. പാട്യം ഓട്ടച്ചിമാക്കുൾ സ്വദേശി എൻ അനീഷ് ചിക്മാൻ ഹെയർ കട്ടിംഗ് ഉടമ എം കെ ദിനേശനെ ആക്രമിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. അക്രമത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ പൂക്കോട് ടൗണിൽ ഹർത്താൽ ആചരിച്ച് പ്രതിഷേധിച്ചു. കൂത്തുപറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് നാലരയോടെയായിരുന്നു സംഭവം. നൂറ് രൂപ ആവശ്യപ്പെട്ടെത്തിയ പാട്യം ഓട്ടച്ചിമാക്കൂലിലെ എൻ അനീഷ് പണം നൽകാത്തതിനെ തുടർന്ന് ചിക്മാൻ ഹെയർ കട്ടിംഗ് ഉടമ എം കെ ദിനേശിനെ ആക്രമിക്കുകയും കടയ്ക്ക് നേരെ അക്രമം കാട്ടുകയുമായിരുന്നു. തുടർന്ന് കടയിലെ ചില്ല് ഗ്ലാസുകൾ കൈകൊണ്ട് ഇടിച്ച് തകർക്കുന്നതിനിടയിൽ ഗുരുതരമായി പരിക്കേറ്റ അനീഷിനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മദ്യലഹരിയിൽ നിരവധി പരാക്രമങ്ങൾ അനീഷിന്റെ ഭാഗത്തു നിന്നും പലർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും കടയിലെത്തിയ അനീഷ് തന്നെ തള്ളിമാറ്റുകയും കട പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്തെന്ന് കടയുടമയായ ദിനേശൻ പറഞ്ഞു.
നാലേ മുക്കാലിന് സംഭവം. നൂറ് രൂപക്ക് വന്നതേനു. എന്നിട്ട് ഞാനതില്ല എന്ന് പറഞ്ഞ്, അതിന് ശേഷം അവൻ വല്ലാണ്ട് ചീത്തയും കാര്യങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. പിന്നെ പീടികയിലെ പീടികക്കാരെ വിളിച്ച് പീടികക്കാരൻ വന്ന് ഇവൻ പുറത്ത് ആക്കി. അതിന് ശേഷം പിന്നെ വീണ്ടും പീടികേൻ്റെ അകത്ത് കയറി കസേര മറിച്ചിട്ട് പിന്നെ ഗ്ലാസ്സിൽ ഓൻ തന്നെ കുത്തി എല്ലാം പൊളിച്ചിട്ട് പിന്നെ എന്തെല്ലോ ചീത്തകൾ തന്നെ പറഞ്ഞ് അപ്പോൾ ഓൻ അപ്പോൾ ഓട്ടോറിക്ഷ കയറി പോയി. പിന്നെ നമ്മളെ വീട്ടിലെ നാട്ടുകാരെല്ലാം വന്ന് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നെ അപ്പോൾ കഴുത്തിനിങ്ങനെ എനിക്ക് വേദന. അപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞ് നമുക്ക് നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെല്ലണമെന്ന് പറഞ്ഞ്.
അല്ല, കഴുത്തിനടിക്കുക ചെയ്തേ?
കഴുത്തിന് ഉന്തിയതാ ഈ കസേര മറിച്ചിടുമ്പോൾ.
ആ.
പിന്നെ അപ്പോൾ പോലീസ് സ്റ്റേഷൻ കേസെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇതിന്റെ പ്രതിഷേധിച്ചിട്ട്
പ്രതിഷേധിച്ച് ഇന്ന് വ്യാപാരികൾ പൂക്കോട് ഹർത്താൽ ആചരിക്കുക ടൗണിൽ. ആ
ഇതിനു മുന്നേ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
ഇവൻ നമ്മളോട് വന്നില്ല. പക്ഷെ ഇവനൊരു ഉപദ്രവകാരിയാണ്. വെള്ളമടിച്ച് കഴിഞ്ഞാൽ നാട്ടിലും കുടുംബത്തിലും പല പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരെ അടിച്ച കേസുണ്ട്, പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ ഗ്ലാസ് അടിച്ച് പൊളിച്ച കേസുണ്ട്, അങ്ങനെ കുറേ പലതരം കേസുണ്ട്. മദ്യപിച്ചില്ല നല്ല ആളും ആളുമാണ്, അയൽവാസി കൂടിയാണ്.
നിങ്ങൾ അയൽവാസി കൂടിയല്ലേ?
ഞായറാഴ്ച രണ്ടാമത്തെ ഓണായെന്ന് വീട്ടിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുകൊടുത്തത്. ഓൻ തന്നെ വന്ന് വാങ്ങിയിട്ട് പോയതാണ്. അങ്ങനെ പലപ്പോഴും ചോറില്ല കറിയില്ല എന്നെല്ലാം പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് വാങ്ങിയിട്ട് പോകും.
കടയുടമയായ ദിനേശന്റെ അയൽവാസി കൂടിയാണ് അനീഷ്. ദിനേശിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂത്തുപറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കടയ്ക്ക് നേരെയുള്ള അക്രമത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ പൂക്കോട് ടൗണിൽ ഹർത്താൽ ആചരിച്ച് പ്രതിഷേധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.